Hello my dear friends, വിജേഷാണ്, VIJESH TRIPUNITHURA. എൻ്റെ പുതിയ വണ്ടി എന്തായാലും എടുത്തല്ലോ. അപ്പോൾ എവിടെയെങ്കിലും ഒരു ട്രീറ്റ് വേണ്ടേ, ഫസ്റ്റ് ട്രിപ്പ്. അപ്പോൾ നേരെ പോന്നു. എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റസിലൊക്കെ കാണുന്നുണ്ടല്ലോ, മൂന്നാർ ഗ്യാപ്പ് റോഡ്. മൂന്നാർ വന്നിട്ട് അവിടെ നിന്നൊരു 10-15 കിലോമീറ്റർ പോകുന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ചു ഗ്യാപ്പ് റോഡ് കാണാൻ ഓർത്തു. അങ്ങനെ ഗ്യാപ്പ് റോഡ് വന്നു. നല്ല ബ്യൂട്ടിഫുൾ റോഡാണ്, നല്ല രസമുള്ള വഴികളാണ്. നല്ല തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ തലങ്ങും വിലങ്ങും നല്ല ടേണിങ്ങും നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ റോഡാണ്. നല്ല അന്തരീക്ഷം, മൊത്തം കോടയാണ്. പിന്നെ എല്ലാം, അതായത് നല്ല അന്തരീക്ഷം, നല്ല തണുപ്പ്, നല്ല മഞ്ഞുണ്ട്. കൂടാതെ അടുത്തടുത്തടുത്തായിട്ട് നമുക്ക് കഴിക്കാനായിട്ട്, ഫുഡ് കഴിക്കാനാണെങ്കിൽ തന്നെ ബ്രെഡ് ഓംലെറ്റും ഇതൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടംപോലെ ഷോപ്പ്, ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. ചായ കുടിക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കാം. പിന്നെ ഞാൻ ആ ഗ്യാപ്പ് റോഡ്, എന്താ അതിന് ഗ്യാപ്പ് റോഡ് എന്നുള്ള പേരെന്ന് വരാൻ കാരണം, ഈ ഒരു റോഡ് ഒരു ചെറിയ രണ്ട് പാറക്കെട്ടുകളുടെ ഇടയിലൂടെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലൂടെ ഒരു വണ്ടിക്കേ പോകാൻ പറ്റുള്ളൂ ഒരു സമയത്ത്. അപ്പോൾ ഒരു വണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് ഒരു വണ്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അങ്ങനെ വന്ന് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് ഈ ഗ്യാപ്പ് റോഡ് കുറച്ചുകൂടി ബ്രോഡാക്കി. അതിനെയാണ് ഇപ്പോഴും ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു പ്രദേശത്തെയാണ് ഈ ഗ്യാപ്പ് റോഡ്. പിന്നെ ഈ ഗ്യാപ്പ് റോഡിലേക്ക് വരുന്ന വഴികളും ഗ്യാപ്പ് റോഡിലേക്ക് പോകുന്ന വഴികളും ഇതൊക്കെയാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമുക്ക് വീഡിയോസിലൊക്കെ നമ്മൾ കാണുന്നത്. നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്ക് വാഹനം ഓടിക്കാം. പ്രകൃതി ഭംഗിയോടുകൂടി നമുക്ക് അവിടെ നിന്ന് നമുക്ക് വീക്ഷിക്കാം. നല്ല സൂപ്പർ വ്യൂ ആണ്. എന്തായാലും വന്നിരിക്കേണ്ട സ്ഥലമാണ്. നമ്മളൊക്കെ മരിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കണം. നമ്മുടെ തൊട്ടടുത്താണ്. ഞാൻ തൃപ്പൂണിത്തുറയാണെങ്കിൽ പോലും എനിക്ക് ഇവിടുന്ന് 130 140 കിലോമീറ്ററേ ഉള്ളൂ, 145 കിലോമീറ്ററേ ഉള്ളൂ ഇവിടം വരെ വരാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ഡ്രൈവർമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ മൂന്നാർ വന്നു. ആദ്യം മൂന്നാർ വന്നിട്ട് മൂന്നാറിൽ നിന്നാണ് ഞാൻ നേരെ ഗ്യാപ്പ് റോഡ് വന്നത്. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് ഡ്രൈവർമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഗ്യാപ്പ് റോഡ് കഴിയുമ്പോൾ തന്നെ അവിടെ തന്നെ റൈറ്റ് ഒരു വഴി കിടപ്പുണ്ട്, ബൈസൺ വാലി വഴി ആനച്ചാൽ വഴി കയറി പോവാം, അതാണെങ്കിൽ നല്ല അടിപൊളി റൂട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആനച്ചാലിലേക്കുള്ള ആ ഒരു ബൈസൺ വാലിക്കുള്ള ഒരു വഴിയുണ്ട്. അപ്പോൾ അത് ഇതുവരെ വന്ന നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ ഗ്യാപ്പ് റോഡ് വന്നത് വരെയുള്ള വഴിയാണ് ബ്യൂട്ടിഫുൾ ആണെന്ന് ഞാൻ കരുതിയത്. ഇത് അഡ്വഞ്ചർ റോഡാണ്. കുത്തനെയുള്ള ഇറക്കവും വളവും തിരിവും വളവും തിരിവും, നല്ല അഡ്വഞ്ചർ റോഡ്. ആ വഴിയിലൂടെയാണ് ഇപ്പം ഞാനിപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കിനി ഇവിടുന്ന് നേരെ ഇനി അടിമാലിയിൽ അങ്ങോട്ടാണ് വന്ന് കയറുന്നത്. എന്തായാലും വേണ്ടില്ല, വീട്ടിലേക്ക് എത്തുമല്ലോ, ഭൂമി ഉരുണ്ടതാണല്ലോ, എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് എത്തും. അപ്പോൾ സമയം ഇപ്പം നിലവിൽ സമയം 9:34 വെളുപ്പിന് 4 മണിക്ക് പൂർണ്ണത്രയീശൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന്, തൃപ്പൂണിത്തുറ വലിയമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. 4 മണിക്ക്, 3:59 വണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. പതുക്കെ പോകുന്നത്, ഒരുപാട് സ്പീഡൊന്നും വേണ്ടല്ലോ, പുതിയ വണ്ടിയല്ലേ, ഒരുപാട് സ്പീഡിലൊന്നും ഓടിക്കരുതെന്നാണ് ദിലീപേട്ടൻ പറഞ്ഞേക്കണേ. ഇന്നലെ എനിക്ക് രാത്രി തന്ന കമാൻഡാണ്, അഡ്വൈസാണ്, വണ്ടി ഒരുപാട് സ്പീഡിൽ ഓടിക്കരുത്, 40-50 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാമുള്ളൂ, ഏകദേശം ഒരു ഇത്ര കിലോമീറ്ററോളം സർവീസ് കഴിയണ വരെ പതുക്കെ ഓടിക്കാമുള്ളൂ പറഞ്ഞു. പിന്നെ സമാധാനമായിട്ട് പോന്നാൽ മതിയല്ലോ, ലാവശ്യം സമയമുണ്ട്. 8:30 ആയപ്പോൾ ഞാൻ അവിടെ എത്തി, ഗ്യാപ്പ് റോഡ് എത്തി. പിന്നെ ഫുഡൊക്കെ കഴിച്ചു, അവിടെയൊക്കെ മൊത്തം ഒന്ന് കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. വരുന്ന വഴിക്ക് ഞാൻ മൊബൈൽ സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് എൻ്റെ പുറകിൽ വണ്ടിയുടെ പുറകിലുള്ള കാരിയറിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് റോഡ് മുഴുവൻ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. എന്തായാലും ഗ്യാപ്പ് റോഡ് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്, കാണേണ്ട ഒരു കാഴ്ചയുമാണ്. എന്തായാലും വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യാം. ഇതോടുകൂടി തന്നെ ബൈ ബൈ. മൂന്നാർ എത്തണേ ഉള്ളൂ. അതിനിടയ്ക്കൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വണ്ടിയുടെ കാരിയറിലെ പുറകിൽ ഞാനൊരു മൊബൈൽ സ്റ്റാൻഡ് ഞാൻ ഫിക്സ് ചെയ്തിട്ട് പതുക്കെ അവിടെ നിന്ന് മൂവ് ചെയ്യുകയാണ്. അപ്പോൾ റിയർ വ്യൂ കാണാൻ പറ്റും. ആ ഒരു സംഭവമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. എന്തായാലും വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും നമുക്ക്. നല്ല രസമായിട്ട് തന്നെ നമുക്ക് റൈഡ് ചെയ്യാം. കാര്യം റൈഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവരുടെ കാര്യങ്ങളാണ്. എന്തായാലും എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ ഒരു യാത്രകൾ. കൂടുതലും ഒറ്റയ്ക്ക് പോകാനാണ് കേട്ടോ, കൂടുതലും ഇഷ്ടം ഒറ്റയ്ക്ക് പോകാനാണ്. ഓരോ യാത്രകളിലും നമുക്ക് നമ്മളൊരുപാട് സ്റ്റഡി ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുന്ന ഒരു പ്രോസസ്സാണ് സത്യത്തിൽ ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഓരോ യാത്രകളിലും നമുക്ക് നമ്മളെ സ്റ്റഡി ചെയ്യാനായിട്ടുള്ളൊരു ടൈം നമുക്ക് ലഭിക്കുന്നുണ്ട് ഒരുപാട് ഒരുപാട്. സാധിക്കുമെങ്കിൽ ഇതുപോലെ ഒറ്റയ്ക്കൊക്കെയുള്ള യാത്രകൾ എല്ലാവരും പറയുന്ന ഒറ്റയ്ക്കുള്ള യാത്രകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എങ്ങനെയാണ് ഒരാൾ കൂടെ ഇല്ലാതെ എങ്ങനെയാണ് എന്നുള്ളൊരു ധാരണ എല്ലാവരും പറയാറുണ്ടെങ്കിൽ പോലും I like solo ride. എന്തായാലും I am really enjoyed that. സത്യം എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്നതും സോളോ റൈഡ് തന്നെയാണ്. എന്ന് വെച്ചാൽ കൂട്ടുകാരുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു പിടി കൂടുതൽ എനിക്ക് തോന്നുന്നത് എനിക്ക് ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് ഹാപ്പിനെസ് കിട്ടുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ അങ്ങനെ പറ്റുള്ളൂ. അത് തന്നെയാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ശരിയാണ്.
പിന്നെ ഈ ഒരു വഴിയിലൂടെയുള്ള യാത്ര ഞാൻ ഒരുപാട് ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലായതുകൊണ്ട് ഇങ്ങനെയുള്ള വഴികളിലൂടെയുള്ള യാത്രകൾ വീണ്ടും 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 പോകുന്നത് ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് കൊതിയുണ്ടെങ്കിലും വീടും പിന്നെ ഫാമിലിയും എല്ലാം നമുക്ക് നമ്മളതൊക്കെയല്ലേ നമ്മൾ കൂടുതലും നോക്കാറുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലും വീട്ടിൽ നിന്ന് വൈഫും കുട്ടിയായിട്ട് തന്നെ ഞങ്ങൾ പോവാറുള്ളത്. 100 125 കിലോമീറ്റർ 130 കിലോമീറ്ററൊക്കെ വൺ സൈഡൊക്കെ പോയിട്ടുള്ള യാത്രകളൊക്കെ ഒരുപാട് പോകാറുണ്ടായിരുന്നു. പക്ഷേ അവസാനം അവൾക്ക് ഈ പറഞ്ഞ പോലെ ബോഡി, സ്ത്രീകൾക്ക് പിന്നെ കൂടി വന്നാൽ ബോഡി പെയിനൊക്കെ ഒരുപാട് വരുമല്ലോ. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഒരുപാട് യാത്രകൾ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അവസാനം ഒരു യാത്രകളും പോവാത്ത അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്നാലും അവർക്ക് ബോഡി പെയിനൊക്കെ കൂടുതലാണ്. കുഴികളൊക്കെ ചാടുമ്പോഴൊക്കെ അവർക്ക് ആണുങ്ങളെ പോലെ അല്ലല്ലോ. അങ്ങനെ ഉള്ളൊരു വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അങ്ങനെയാണ് ശരിക്കും യാത്രകൾ സ്റ്റോപ്പ് ചെയ്ത് തുടങ്ങിയത് ഞാൻ. പക്ഷേ യാത്രകളങ്ങനെ മിസ്സാവുമ്പോഴും എൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കുമല്ലേ. അങ്ങനെയാണ് ഞാൻ വീണ്ടും സോളോ റൈഡിലേക്ക് ഞാൻ തിരിയാനായിട്ട് ശ്രമിച്ചത്. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള എല്ലാവരും ട്രാവലിങ്ങൊക്കെ പോവാറുണ്ട്. എങ്കിൽ പോലും ഈ വിത്തൗട്ട് ആൽക്കഹോൾ യാത്രകളാണ് ഞാൻ കൂടുതലും താല്പര്യപ്പെടുന്നത്. ആൽക്കഹോളിക് അല്ല ഞാൻ. അതുകൊണ്ട് എന്നെ അങ്ങനെ പോകുമ്പോൾ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ആൽക്കഹോളിനോടോ അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് കൂട്ടുകാർ കുറയും. ആൽക്കഹോളിക് ആണെങ്കിലും നമുക്ക് ഒരുപാട് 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 കൂട്ടുകാരുണ്ടാവും. പക്ഷേ ആൽക്കഹോളിക് അല്ലാത്ത ഒരു വ്യക്തിക്ക് വളരെ കുറവായിരിക്കും ഫ്രണ്ട്സ്. പക്ഷേ ഉള്ള ഫ്രണ്ട്സെല്ലാം നല്ല ചങ്ക് ഫ്രണ്ട്സുകളായിരിക്കും. അത് ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. എങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള സ്ഥലം ഗ്യാപ്പ് റോഡിന് തൊട്ട് മുമ്പുള്ള വശമാണ്. ഇവിടെ നിന്നാണ് ഞാൻ, ഇവിടെ വെച്ചാണ് ഞാനിവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാർത്തിക് സൂര്യ വന്ന് വണ്ടി പാർക്ക് ചെയ്ത് ആ ദൂരെ നിൽക്കുന്നുണ്ടോ, 3 പേര് നിൽക്കുന്നുണ്ട് ഒരു വൈറ്റ് കാറുണ്ട് അവിടെ. ഇതിപ്പോൾ അവർ മൂവ് ചെയ്യുന്നുണ്ടല്ലോ, അവർ കാർത്തിക് സൂര്യയുടെ കൂടെ ഉള്ളവരാണ്. കാർത്തിക് സൂര്യ അവിടെ വന്ന് ഇവിടെ തൊട്ട് താഴെ തന്നെ ഒരു തേയിലത്തോട്ടമുണ്ട്. അവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ആൾ വന്നതാണ്. ഞാനും നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു ഞാനവിടെ വന്നിട്ട്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, തമിഴ്നാട്ടുകാരാണെങ്കിൽ പോലും ആ ഒരു ഷോപ്പ് കണ്ടോ, അവിടെ ഞാൻ അവരോട് പറഞ്ഞു എനിക്കൊരു ബ്രെഡ് ഓംലെറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനത് അവരോട് പറഞ്ഞ് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് ഷോക്കായി പോയി. കാര്യം എന്നാ വെച്ചാൽ എൻ്റെ കയ്യിൽ ക്യാഷ് കുറവാണ്, ക്യാഷ് ഉണ്ട് എങ്കിലും ക്യാഷ് കുറവാണ്.
ആകെ ഉള്ളത് ഗൂഗിൾ പേയും ക്രെഡ് ആപ്പും മാത്രമേ ഉള്ളൂ. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ചേച്ചി ഒരു മിനിറ്റ്, ഞാൻ കഴിച്ചിട്ടില്ല, എത്ര രൂപയാണെന്ന് ചോദിച്ചു ഞാൻ പൈസ പേ ചെയ്യാനായിട്ട് പോയപ്പോൾ അവർ പറയുവാണ്, അതാണ് അവരുടെ ഒരു മര്യാദ, മലയാളികൾക്കില്ലാത്ത ഒരു മര്യാദയാണത്. അവർ പറയുവാണ്, മോനെ, മോൻ, അവർ തമിഴിൽ പറയുവാണ്, മോനെ അത് കഴിച്ചോളൂ, നീ കഴിച്ചിട്ട് പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഭക്ഷണത്തിന് വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം, അതുകൊണ്ട് ഒന്നും നോക്കണ്ട, നീ അത് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല, എനിക്ക് പേടിയാ, കഴിച്ചില്ലേ കഴിച്ചില്ല എന്നുള്ളൂ, നമുക്ക് പൈസ കൊടുക്കാതെ അങ്ങനെ കഴിക്കാനായിട്ട് നമുക്കും പഠിച്ചിട്ടില്ലല്ലോ. ഞാനണ്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ എന്താ റേഞ്ചില്ല. പിന്നെ ഒരു കണക്കിന് ഒരൊറ്റ കുറ്റി കാണിക്കുന്നുണ്ട് ടവറിൻ്റെ ഒരു പോയിന്റ്, അതിനകത്ത് നിന്ന് ക്രെഡ് ആപ്പിൽ പൈസ സെൻഡായി. ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല ആ സമയത്ത്. പിന്നെ ക്രെഡ് ആപ്പിൽ നോക്കുമ്പോഴത്തേക്കും അത് ഓക്കെ ആയിരുന്നു. അങ്ങനെ നേരെ സെറ്റാക്കി പൈസ ഒക്കെ കൊടുത്ത് അങ്ങനെ ഭക്ഷണം ഒരു ഗ്ലാസ് പാലും ഒരു ബ്രെഡ് ഓംലെറ്റും കഴിച്ചിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണത്. എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്നല്ല ഇവിടെ നിന്ന് തന്നെ കഴിക്കണം എന്ന് എനിക്കൊരു തീരുമാനമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്ന് കഴിച്ചത്. ഇനിയുള്ള വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ്. അതായത് ഗ്യാപ്പ് റോഡിലേക്ക് എത്തുന്നേ ഉള്ളൂ നമ്മൾ. പക്ഷേ ഇത് ഗ്യാപ്പ് റോഡിലേക്കുള്ള വഴിയാണ്. മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡിലേക്കുള്ള ഒരു നാഷണൽ ഹൈവേ തുടങ്ങിയിരിക്കുന്ന ആ ഒരു തുടക്കം, ആ ഒരു എന്തൊരു ഭംഗിയാണ് വഴി. നല്ല വീതിയുള്ള വഴി, തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ തലങ്ങും വിലങ്ങും വളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടാണ് പോകുന്നതെന്ന് അറിയാമോ വഴികൾ. നല്ല നമുക്ക് പതിയെ പോകും. നമ്മളതിലൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ആളുകളുണ്ട്. എല്ലായിടത്തും നിന്ന് ആളുകൾ. നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോകുന്ന, ഞാനൊക്കെ സോളോ റൈഡ് ആയതുകൊണ്ട് നമ്മളൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേക്കും നമ്മളെ കൈയൊക്കെ പൊക്കി കാണിച്ച് ഹായ് എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടാണ് വിടുന്നത്. കാര്യം ഓരോരുത്തർ പോകുന്ന 5-6 പേരൊക്കെ വെച്ചിട്ടാണെങ്കിലും സോളോ റൈഡ് പോകുന്നവരെ കാണുമ്പോൾ എല്ലാവരും കൈ പൊക്കി കാണിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ രഹസ്യം എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കാർക്കും അറിയെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണം. കാര്യം എല്ലാവർക്കും ഭയങ്കര ഒറ്റയ്ക്കൊക്കെ പോകുന്നവർ ഭയങ്കര കൈയൊക്കെ പൊക്കി കാണിച്ച് ഹായ് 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 എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പിന്നെ അവരവരെ നമ്മൾ കാണും, പിന്നെ വീണ്ടും വീണ്ടും കാണും. എന്താ അവർ ഇങ്ങനെ കൈ പൊക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ രണ്ടുപേരും നിന്ന് കാറിൻ്റെ അപ്പുറത്ത്. ഇതുപോലെ നല്ല സുഖമുള്ള വഴികൾ. താഴത്തെ വണ്ടിയൊക്കെ നിർത്തി താഴത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല തേയിലത്തോട്ടം നല്ല നിറഞ്ഞു നിൽക്കുവാണ് അവിടെയൊക്കെ. എന്തായാലും ഗ്യാപ്പ് റോഡ് എന്താണ് എന്നുള്ളത് ഞാനിപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ആ ഒരു അവിടെ ഒരു വണ്ടിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടനാണ് അപ്പോൾ എനിക്ക് പറഞ്ഞു, ഡ്രൈവർ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്, ഇതുപോലെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് എവിടെയോ വളരെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സഞ്ചരിക്കുന്ന ഈ ഭാഗത്ത് എവിടെയാണോ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലൂടെയായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇത് ഈ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിലൂടെ ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായുള്ളൂ. അതന്നെയാണ് ഗ്യാപ്പ് റോഡ് എന്ന് പറയാം. അപ്പോൾ ഒരു വണ്ടിക്ക് മാത്രം സഞ്ചരിക്കാവുന്ന വഴി. അപ്പോൾ ഒരു വണ്ടി ഇപ്പുറത്തേക്ക് പോയാലാണ് പിന്നെ തിരിച്ച് ഇപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ വണ്ടികളൊക്കെ ഒരുപാടുള്ള സമയത്ത് വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു അത്. പക്ഷെ അത് നല്ല വീതി കൂട്ടി അങ്ങനെ സെറ്റാക്കിയതിന് ശേഷം ഇവിടെ ശരിക്ക് ഈ ഒരു ഗ്യാപ്പ് റോഡ് എന്നുള്ള പേര് വീണു. പിന്നീട് ഈ പ്രകൃതി ഭംഗി ഇത്രയും ഈ റോഡൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നല്ല രണ്ട് സൈഡും നാഷണൽ ഹൈവേ ആണ്, തേനി റൂട്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ബോർഡ് ഞാൻ ഇതിനകത്ത് ഫസ്റ്റ് കയറുന്ന വഴിക്ക് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ വഴി ഇത്രയും നാഷണൽ ഹൈവേ, ഈ വഴി എന്ത് ബ്യൂട്ടിഫുൾ റോഡാണ്. ഒരു സൈഡ് മുഴുവനും മല, ഒരു സൈഡ് മുഴുവനും കൊക്കയാണ്. അത് തേയിലത്തോട്ടാണ് നിറഞ്ഞു നിൽക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഗ്യാപ്പ് റോഡിലൊക്കെ മിക്കവാറും എല്ലാവരും വന്ന് പോയിട്ടുണ്ട്, എല്ലാവരും വന്ന് പോയിട്ടുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ ഈ ഒരു ട്രാവലിങ്. എല്ലാവരും വന്ന് പോയിട്ടുള്ള സ്ഥലമാണ്. കാണാത്തവർ കാണട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എന്തായാലും ഇനി പോയി വന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് വൈഫ് പറയുന്നത്, വൈഫും കുട്ടിയും പറയണേ ഞങ്ങൾക്കും വരാൻ തോന്നുന്നുണ്ട്, ഞങ്ങളെ കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സന്തോഷം. എനിക്ക് പലരും ചോദിക്കുന്നുണ്ട് എന്താ ഒറ്റയ്ക്ക് പോകുന്നത് ഒറ്റയ്ക്ക് പോകുന്നത്. ഞാൻ പോകുന്ന പല സമയങ്ങളിലും ആൾക്കാർ ചോദിക്കുന്നുണ്ട് വൈഫിനെയും കുട്ടീനെയും കൂട്ടാൻ പാടില്ലേ എന്ന്. അപ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഞാനെന്തോ കൊണ്ടുപോകാത്ത ആളെ പോലെയാണല്ലോ എന്നുള്ളൊരു കുറ്റബോധം എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണെന്നുള്ളൊരു സത്യം അത് ഞാൻ ആരുടെ ഷെയർ ചെയ്തിട്ടുമില്ല. സത്യത്തിൽ അതാണ്, അവർക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതായത് ശാരീരിക അസ്വസ്ഥതകളൊക്കെ വരും, മേലുവേദന അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ലോങ്ങൊക്കെ. എനിക്കൊന്നും അങ്ങനെ ഒരു വിഷയമില്ല. ഞാനിത് ഇന്നിപ്പോൾ 460 470 കിലോമീറ്ററോളം ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നാളെ രാവിലെ എണീറ്റ് ഞാൻ കളിക്കാൻ പോകും, ഞാൻ ഷട്ടിൽ കളിക്കാൻ പോകും. എനിക്കങ്ങനെ വലിയ ടയേർഡാവുന്ന ഒരു പ്രശ്നമൊന്നും എനിക്കങ്ങനെ വരാറില്ലാത്തതുകൊണ്ട് I can manage it. പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെയല്ലല്ലോ. വൈഫിനൊന്നും അങ്ങനെ പറ്റാൻ ചാൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ ഇതേ ഗ്യാപ്പ് റോഡ് വഴി, ഇതെങ്ങാണ്ടായിരുന്നു ആ വഴി എന്ന് എനിക്ക് തോന്നണേ. ഇതാണ് ആ ഗ്യാപ്പ് വരുന്നത് അവിടെ ഇപ്പം കണ്ട വശം. അതാണ് ഞാൻ അവിടെ ഒന്ന് നിന്നിട്ട് നോക്കിയത്. അപ്പോൾ കർണാടകയിൽ നിന്ന് 4 പിള്ളേർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ പിള്ളേർ കുറേ മുമ്പ് മൂന്നാർ എത്തുന്നതിന് മുമ്പ് എൻ്റെ കൂടെ പിടിച്ച് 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 വന്ന പിള്ളേരാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടാവും നമുക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വരും. ഇങ്ങനെ ഒന്ന് നമ്മളെ കയറ്റി വിടും, അത് കഴിയുമ്പോൾ നമ്മൾ അവരെ കയറും, അവരെ കയറ്റി ഓവർടേക്ക് ചെയ്ത് പിടിക്കും. അങ്ങനെ നല്ല രസമായിട്ടാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ളൊരു ധാരണയും നമുക്കവിടെ വരുന്നില്ല. കാര്യം ഒരുപാട് പേരുണ്ട്, എന്തോരം ആളുകളാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്മൈൽ ചെയ്ത് തന്നെ പോകുന്നത്. എല്ലാവരും ഒരു ഒറ്റ ഗ്യാങ് പോലെ തന്നെയാണ് പോകുന്നത്. ഞാൻ തൊടുപുഴയിൽ നിന്നല്ല, കോതമംഗലത്ത് നിന്ന് കയറുമ്പോൾ തന്നെ 2-3 പേര് എൻ്റെ പുറകെ വന്നിട്ട് ചോദിച്ചു, എങ്ങോട്ടാണ് ചേട്ടാ പോകുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ ഗ്യാപ്പ് റോഡാണ്. ആ ഞങ്ങളും ഗ്യാപ്പ് റോഡാണ്, പോകുമ്പോൾ കാണാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും പോകുന്ന വഴിക്കൊക്കെ നമുക്ക് കൈവൊക്കെ കാണിക്കും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൺഡേ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ്. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. നമ്മളത് അനുഭവിച്ച് തന്നെ അറിയണം. നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി. എല്ലാവരുടെയും കാര്യമല്ല, ഞാൻ മാത്രമേ ഇറങ്ങുന്നുള്ളൂ എന്നുള്ള രീതിയിലല്ല കേട്ടോ ഞാൻ പറയുന്നത്. എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന്.
അങ്ങനെ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന ഒരു സംഭവം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് നീങ്ങി ഞാൻ നിർത്തി. അപ്പോൾ കുറച്ച് നേരം നിന്ന് കൈയും കാലൊക്കെ ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത്, കൈയും കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യേണ്ട ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യണം, മൊത്തം സ്ട്രെച്ച് ചെയ്യണം. എന്നിട്ട് പതുക്കെ ഒന്ന് നേരെ ഒന്ന് മൂവ് ചെയ്ത് പോകുമ്പോഴത്തേക്കും എനിക്ക് തോന്നി ഒരു ഡ്രൈവർ ചേട്ടൻ പറഞ്ഞ ഒരു വഴി കഴിഞ്ഞു എന്നൊരു ഡൗട്ട്. അപ്പോൾ പതുക്കെ സോറി, ഡ്രൈവറേട്ടൻ പറഞ്ഞൊരു വഴി കഴിഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ പതുക്കെ ഒരു വണ്ടിക്കാരനോട് ചോദിച്ചു. നോക്കുമ്പോൾ അവിടെ ഒരു വണ്ടി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വണ്ടിക്കാരൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ചും കൂടെ കഴിഞ്ഞ് പോന്നു എന്ന്. അപ്പോൾ പിന്നെ ഞാൻ നേരെ വണ്ടി അവിടെ നിന്ന് അങ്ങ് തിരിക്കാൻ നോക്കി. ഇതാണ് ആ വണ്ടിക്കാരൻ. ഞാനിപ്പോൾ ഇവിടെ നിന്ന് വണ്ടി തിരിക്കുവാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വളരെ മോശമായിട്ടുള്ള റോഡ് പോലെ എനിക്ക് തോന്നുകയും ചെയ്തു കേട്ടോ. പെട്ടെന്ന് തന്നെ റോഡിൻ്റെ അവസ്ഥ മാറി. അതിൻ്റെ അപ്പുറത്തേക്കും പോകാത്തതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. റോഡൊരു 1 കിലോമീറ്ററോളം വളരെ മോശമായിട്ടുള്ള രീതിയിൽ തോന്നി. ഈ ചേട്ടനോട് ചോദിച്ചു ഞാൻ, ഇത് നമ്മുടെ എറണാകുളത്ത് നിന്ന് വന്ന വണ്ടിയാണ്. എറണാകുളത്ത് നിന്ന് വന്ന വണ്ടിക്കാരനായതുകൊണ്ട് നമ്മുടെ 39 കണ്ടപ്പോഴും തൃപ്പൂണിത്തുറയെന്ന് അറിയാമല്ലോ.
ചേട്ടാ, നമ്മുടെ ആനച്ചാൽ വഴി പോണത് ഏതിലേട്ടാ?
അപ്പോൾ നല്ല സൗഹൃദപരമായ രീതിയിൽ പെട്ടെന്ന് തന്നെ കാര്യം പറഞ്ഞു തന്നു.
ആ താഴത്തേക്കാണോ? അല്ലേ? അത് നല്ല സൂപ്പർ വഴിയല്ലേ?
വഴി നല്ലതാണ്, മെല്ലെ പോകണം, കാരണം നല്ല പൊക്കറക്കം.
അപ്പോൾ എൻ്റെ ഒരു ധാരണ ഈ ഗ്യാപ്പ് റോഡ് ഇവിടം വരെ വന്ന വഴിയാണ് ഏറ്റവും
പിന്നെ ജീപ്പുകാരെ പിടിയിട്ട് കയറി.
ആ ഓക്കെ.
ബ്യൂട്ടിഫുൾ എന്നുള്ളൊരു ധാരണയായിരുന്നു എനിക്ക്. പക്ഷേ അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നവർക്ക് റോഡിലൂടെയുള്ള, ഓഫ് റോഡല്ല ഉദ്ദേശിച്ചത്, റോഡിലൂടെയുള്ള അഡ്വഞ്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവൻ ഇപ്പോൾ സൈഡിൽ നിന്ന് വെച്ചവൻ അവൻ തൊടുപുഴ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു തിരിച്ചു വരുന്ന സമയത്ത്. അവൻ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്ന നിൽപ്പായിരുന്നു അത്. അങ്ങനെ ഞാൻ ദേ അവിടെ നിന്ന് ദേ ഇതാണ് നമുക്ക് യു ടേൺ തിരിയാനുള്ള വഴി, ആനച്ചാൽ വഴി നമുക്ക് ഇറങ്ങി വരുന്ന ഒരു റൂട്ടാണത്. ഈ റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട തന്നെ റൂട്ടാണ്. കാര്യം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് റൂട്ടാണ്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇനി അങ്ങോട്ട് കുത്തനെ ഇറക്കുകയാണ്. നമുക്കത് ക്യാമറയിൽ എത്രത്തോളം നമുക്കത് കാണാനാവുമെന്ന് മനസ്സിലാവുമെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാര്യം ഇത് ശരിക്കും കുത്തനെയുള്ള വഴിയാണ് ഞാൻ അങ്ങോട്ട് മുഴുവൻ പോകുന്നത്. കുത്തനെയാണ് നേരെ താഴത്തേക്ക് ഇറങ്ങുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഡൗൺ ചെയ്തിട്ടാണെങ്കിലും വണ്ടി മൂളി നിൽക്കണേ, അത്രയ്ക്ക് നല്ല കുത്തനെ ഇറങ്ങി പോകുന്നത്. ആ വരുന്ന വഴികളാണെങ്കിലോ ഇങ്ങനെ 8 8 8 8 S S S S എന്നുള്ള രീതിയിലാണ് വഴി മുഴുവനും പോകുന്നത്. നമുക്ക് കാണാൻ പറ്റും. അതായത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പോയ നമ്മുടെ, ഞാൻ 2 തവണ പോയിട്ടുണ്ടല്ലോ പൊള്ളാച്ചി വഴിയുള്ള ആ ഒരു ചുരം 40 42 ഹെയർ പിൻ ഇറങ്ങുന്ന ആ ഒരു വഴി, ആ വഴിയുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്. അതിലും കർവ്ഡായിട്ടുള്ള വഴിയാണ്. ഭയങ്കര കുത്തനെയുള്ള വളരെ നല്ല രസമായിട്ട് ഓടിക്കാൻ നമുക്ക് നല്ല വളവാണ്. നല്ല വളവെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വഴിയിലൂടെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വണ്ടി കിടത്തി കിടത്തി റൈറ്റാണ് വളവെങ്കിൽ റൈറ്റിലേക്ക് കിടത്തി വണ്ടി വളച്ച് പോരുക, ഇടത്തോട്ടാണ് പോകണമെങ്കിൽ നമ്മൾ ഇടത്തോട്ട് കിടത്തി വളച്ച് പോവുക. ആ ഒരു എക്സ്പീരിയൻസാണ് ശരിക്കും പറഞ്ഞാൽ. അത് ശരിക്കും ഈ വണ്ടിയായിട്ട് പോയി എൻ്റെ മനസ്സിൽ ഞാൻ ഡിയോ ആയിട്ട് ഓടിക്കുമ്പോഴാണെങ്കിൽ പോലും ഞാൻ വേറെ ഏതോ വലിയ വണ്ടി ഓടിക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ആ വണ്ടി ഓടിക്കുന്നത്. എന്നിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ ഡിയോ അല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അത് വെച്ച് ഞാൻ സന്തോഷിക്കാറുണ്ട്. സന്തോഷം ഇത്തന്നെ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് നല്ലൊരു വണ്ടിയാണ്. അത് ഇച്ചിരി കൂടി സ്പോർട്ടിയാണ്. സ്പോർട്ടി ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വളവൊക്കെ വരുമ്പോൾ ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുന്നതിൻ്റെ കാര്യവും നല്ല സ്പോർട്ടി ബൈക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ യമഹയ്ക്ക് വളരെയധികം നന്ദി. നല്ല രീതിയിൽ നമുക്ക് ആ വണ്ടി ഈ പോകുന്ന വഴികളിലൂടെയൊക്കെ നല്ല ബാലൻസ് ചെയ്ത് നല്ല ബാലൻസ് കിട്ടുന്നുണ്ട് ആ വണ്ടിക്ക്. നല്ല ഒരു കൺട്രോൾ കിട്ടുന്നുണ്ട് വണ്ടിക്ക്. പുതിയ വണ്ടി ആയതുകൊണ്ട് ഏകദേശം ഒരു 40 കിലോമീറ്റർ സ്പീഡൊക്കെയാണ് നമുക്ക് 35-40 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിച്ച് ഇറങ്ങി വരുമ്പോൾ നമുക്ക് വണ്ടി കയ്യിൽ നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഞാനിപ്പോൾ വണ്ടി ഗിയറുള്ള വണ്ടി ആയതുകൊണ്ട് ഞാൻ ഒരുപാട് ഗിയറുള്ള വണ്ടി അധികം യൂസ് ചെയ്തിട്ടില്ല. പണ്ട് പൾസർ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ കുറച്ച് ഒരുപാട് നാളായിട്ട് ഈ ഒരു വണ്ടിയാണല്ലോ ഉള്ളത്, നമ്മുടെ ഡിയോ ആണല്ലോ ഉള്ളത്. അതുകൊണ്ട് വണ്ടി കംഫർട്ടായിരിക്കില്ല എന്നൊരു പേടിയും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കണ്ടോ ഈ ഒരു വ്യൂ നോക്കിക്കേ, നമ്മളെവിടെയോ സ്വർഗത്തിലാണെന്നുള്ളൊരു തോന്നലാണ് നമുക്ക് വരിക. കാര്യം മൊത്തം കോടയാണ്, നമുക്കങ്ങ് ലോകം അങ്ങ് അറ്റം വരെ കാണാൻ പറ്റും. ഭൂമിയുടെ മുകളിൽ നമ്മളെന്തോ പറന്ന് നിൽക്കുന്ന ഒരു ഫീലാണ്.
അങ്ങനെ ഞാൻ ഇറങ്ങി നേരെ കല്ലാർകുട്ടിയിലെത്തി. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ നേരിട്ട് പറയാം.
ഇടുക്കി റൂട്ടിൽ പോരാം എന്നോർത്ത് ഞാൻ നേരെ ഇടുക്കി റൂട്ടാണ് കയറി വന്നത്. എന്തായാലും ടൈം ഒരുപാടുണ്ട്. ആനച്ചാൽ എത്തിയപ്പോൾ ഞാൻ ഏകദേശം ഒരു 10 മണിയായിട്ടുള്ളൂ ആനച്ചാൽ എത്തിയപ്പോൾ. അപ്പോൾ ആനച്ചാലിൽ നിന്ന് പിന്നെ ഞാൻ ഇടുക്കി വഴി പോകണമെങ്കിൽ ഇടുക്കി വഴി നേര്യമംഗലം കയറി പോകാം. നല്ല റോഡാണ്, നല്ല ബ്യൂട്ടിഫുൾ റോഡാണ്, അഡ്വഞ്ചർ റോഡാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഇതിലേ പോകുന്നത്. ഇപ്പോൾ ഇത് കല്ലാർകുട്ടിയാണത്. കല്ലാർകുട്ടി എത്ര എത്ര ഡാമുകളാണ്, ഇതൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല. എങ്കിലും ഇപ്പോൾ കല്ലാർകുട്ടിയിലെത്തി. ഇത് കല്ലാർകുട്ടി പാലമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് പോകേണ്ട വഴിയാണിത്. എനിക്ക് പോകേണ്ടത് ഇനി ഇവിടുന്ന് റൈറ്റ് പോയാൽ അടിമാലിക്ക് പോകാം, ലെഫ്റ്റ് പോയി ചെറുതോണി പോകാം. ഞാൻ ചെറുതോണി ഡാം വഴി നേര്യമംഗലം കയറാൻ പോവാണ്. വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നു. യാ, തൊടുപുഴ വഴി ഇറങ്ങി വന്നതാണ്. നല്ല ഉഗ്രം മഴ. ശരിക്കും ഡിയോ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഡിയോന്റെ സീറ്റിൻ്റെ അടിയിലാണ് എൻ്റെ റെയിൻകോട്ടൊക്കെ ഇരിക്കുന്നത്. പണി കിട്ടി ഗായ്സ്. അടിപൊളി മഴ, സൂപ്പർ മഴ. റെയിൻകോട്ട് ഇല്ല.
ഇടുക്കിയിൽ പെട്ടുപോയി. ഇടുക്കിയിൽ നിന്ന് തൊടുപുഴയ്ക്കുള്ള റോഡ് വെച്ച് മഴ പെയ്ത് ആകെ ഇടങ്ങേറായിപ്പോയി. നല്ല ഉഗ്ര മഴയായിരുന്നു. ശരിക്ക് ഡിയോൻ്റെ സീറ്റിൻ്റെ അടിയിലാണ് എൻ്റെ റെയിൻകോട്ടൊക്കെ ഉള്ളത്. എൻ്റെ ബാഗിനകത്ത് ആക്കാനായിട്ട് ഞാനത് വിട്ടുപോയി. എന്താണെങ്കിലും മഴ നല്ല സൂപ്പറായിട്ട് നനഞ്ഞ് കുറച്ച് നേരം നിന്നു അവിടെ. അപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുത്തത്. അത് ഞാൻ പുറത്ത് എന്തിനാ ഇവിടെ നിൽക്കണേ, ശരി നിൽക്കേണ്ട ആവശ്യമില്ല, വിട്ടു പോയാൽ മതിയല്ലോ. ഞാനങ്ങനെ അവിടെ നിന്ന് സൂക്ഷിച്ച് തന്നെ ഒരു ആവറേജ് സ്പീഡിൽ തന്നെ കയറി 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 കൊണ്ട് പോന്നു. അങ്ങനെ നേരെ കോട്ടയം ജില്ലയിൽ കയറി. കോട്ടയം ജില്ലയിൽ കയറിയപ്പോഴത്തേക്ക് അതൊരു അതിർത്തി വെച്ചിട്ടാന്ന് തോന്നുന്നു, ഇടുക്കിയും കോട്ടയവും തമ്മിലുള്ള അതിർത്തി വെച്ചിട്ടാണ് മഴ വന്നേക്കണത്. അതായത് കോട്ടയം ജില്ലയായിട്ട് കയറിയപ്പോഴത്തേക്ക് ഒടുക്കത്തെ വെയിൽ, നല്ല സൂപ്പർ വെയിലായിരുന്നു. അപ്പോൾ ഇടുക്കി ജില്ലക്കാണ് മഴ, കോട്ടയം ജില്ലയ്ക്ക് മഴയില്ല. അങ്ങനെ വിട്ടടിച്ചിങ്ങോട്ട് പോന്നു. ഇപ്പം ദേ അവിടെ നിന്നും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആണ്. എന്തായാലും കോട്ടയം ജില്ല നല്ല അടിപൊളി ഹെയർ പിന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമുള്ള വഴിയാണല്ലോ. ആ വഴി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. തൊടുപുഴയ്ക്ക് ഇനി ഒരു 20-22 കിലോമീറ്ററോളം ഉണ്ട്. എന്നിട്ട് വേണം തൊടുപുഴയിൽ നിന്ന് എറണാകുളം പിടിക്കാനായിട്ട്. എന്തായാലും യാത്രകൾ മുമ്പോട്ട് തന്നെ, മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും എന്താണെങ്കിലും മുമ്പോട്ട് തന്നെ.
എന്തായാലും ഇവിടുന്ന് ഞാൻ തിരിക്കുവാണ്.
വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം, കാണിച്ചു തരാം.
വേറെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഞാനിപ്പോൾ ലാസ്റ്റായിട്ടിട്ട വീഡിയോൻ്റെ ആ ഒരു പുറകിലുള്ള ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഇത് മെയിൻ റോഡാണ്, ഞാൻ വണ്ടി വെച്ച സ്ഥലം. ആ നടുക്കൊരു കിണറുണ്ട് ആ റോഡിൻ്റെ. നല്ല ഒരു പ്രത്യേക തരത്തിലുള്ളൊരു, അങ്ങനെയൊന്നും നമ്മൾ കാണാറില്ലല്ലോ ഒരു കിണർ റോഡിൻ്റെ നടുക്ക് തന്നെ. എന്തായാലും ഇനിയും യാത്രകൾ വരും. അന്നേരം എൻ്റെ വീഡിയോസ് ഇനിയും ഞാൻ ഷെയർ ചെയ്യാം. നന്ദി, നമസ്കാരം, thank you.